ഒരു രാഷ്ട്രീയ പാർട്ടി മൂന്ന് തവണ തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് പലരും കരുതുന്നുണ്ട്. പക്ഷെ അതത്ര നിസ്സാരമല്ല കേട്ടോ. ഒരിക്കലും അതത്ര നിസ്സാരമല്ല. അത് ഒരുപാട് എന്താ പറയുക, ഭാഗ്യം വേണം, ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ പ്രബോധനം നടത്തണം, ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ മറികടന്ന് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ എന്ന് പറയുന്ന പാർട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ സകല സാമ്പാർ മുന്നണികളും ചേർന്നുകൊണ്ട് എതിർപക്ഷത്ത് നിന്നുകൊണ്ട് മത്സരിച്ച് അവരെ മൂക്ക് കുത്തിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ സംഭവമാണ്. ഇവിടെ പല ആൾക്കാരും ഭയങ്കര ടെൻഷനിലായിരുന്നു, നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രി ആവില്ലേ, രാഹുൽ ഗാന്ധി ആകുമോ പ്രധാനമന്ത്രി എന്നൊക്കെ. ഞാൻ അപ്പോഴേ രാവിലെ പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷനേ വേണ്ട, അങ്ങനെ ഒരു കാര്യം തന്നെ ഇവിടെ സംഭവിക്കില്ല. അതൊരു ഉറച്ച വിശ്വാസമാണ്. അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പലയിടങ്ങളിലും നമുക്കുണ്ടാവുന്ന ആളുകളുമായി ആളുകളായിട്ടുള്ള മിംഗ്ലിങ്, സൗഹൃദങ്ങൾ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മൂന്നാമത് പ്രാവശ്യം നരേന്ദ്രമോദി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന് യാതൊരു തരത്തിലുള്ള കുറ്റവും പറയാൻ പറ്റില്ല എന്നാണ് അർത്ഥം. മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് ഭരിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി നാലാമത്തെ പ്രാവശ്യം ഇവർക്ക് മോദിയെ തോൽപ്പിക്കാം അല്ലെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാം എന്നൊരു ബോധമുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വെറും മണ്ടത്തരാണ്. തോൽപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ഈ സമയത്ത് തോൽപ്പിക്കാൻ പറ്റുമായിരുന്നു. മനസ്സിലായി? ഇനി ഇവർക്ക് ഇതിൽ കൂടുതൽ പാർട്ടിയൊന്നും കൂടാനില്ല. ഇനി ഈ പാർട്ടിയെ അല്ലെങ്കിൽ പത്തും പതിനഞ്ചും ഇരുപതും പാർട്ടി ഒരുമിച്ച് കൂടുന്നതിനെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ വിശ്വാസം ഉണ്ടാവില്ല. കാരണം വോട്ട് കുത്തിയിട്ട് കാര്യമില്ല, ബി ജെ പി ജയിക്കുള്ളൂ എന്നുള്ള ബോധം അവർക്കുള്ളിൽ വരും. അതുകൊണ്ട് ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇല്ല, നിലം പരിശായി. മനസ്സിലായോ? നിലം പരിശായി പോയി. ഇനി നാലാമത്തെ ഒരു ചാൻസ് ഇവർക്ക് എടുക്കാമെന്ന് വല്ല ബോധം അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ്. രാഹുൽ ഗാന്ധി വേഗം പട്ടായിക്ക് പോവുമായിരിക്കും നന്നാവുക. അവിടെ പോയിട്ട് ശിഷ്ടകാലം എൻജോയ് ചെയ്ത് ജീവിക്കുക. അല്ലാതെ ഇനിയൊരു പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടൊന്നും രാഹുൽ വരേണ്ട കാര്യം ഇനി അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പോ ബി ജെ പിക്ക് അങ്ങനെ വരണ്ട, എന്നാ പോലും കൊടുക്കൂല. കാരണം ഒരുപാട് ആൾക്കാർ ഇനിയുണ്ടല്ലോ. ഇനി വേറെ രസം കൂടി കാണിക്കാം നിങ്ങൾക്ക്. ഇനി തമിഴ്നാട്ടിൽ ഡി എം കെ പോലുള്ള പാർട്ടികളൊക്കെ ഈ പറയുന്ന ബി ജെ പിയിലോട്ട് ലയിക്കും. ആ ഇനി അവർക്ക് വിശ്വാസമാണ്. ഇനി നര ഇനി ഒരിക്കലും ഈ പറയുന്ന ബി ജെ പിയെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം വന്ന നിമിഷമാണ് ഇന്ന്, അല്ലെങ്കിൽ ആ ദിവസമാണ് ഇന്ന്.
മനസ്സിലായ? ഇത്രയൊക്കെ പല രീതിയിൽ പ്രമുഖരായിട്ടുള്ള നിങ്ങളൊക്കെ മമത ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡി എം കെ ആയിക്കോട്ടെ, ഇങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് യാദവ് യാദവ് ടീം ഇവരെല്ലാം കൂടി ചേർന്നിട്ടും ഇവർക്ക് ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ആകെ ഒരു മെച്ചമുണ്ടാക്കിയത് എനിക്കൊന്ന് യു പിയിൽ ചെറിയൊരു നേട്ടമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ശരി. സാധാരണ യു പിയിൽ ആര് ജയിക്കുന്നോ അവരാണ് ഇന്ത്യ ഭരിക്കുക എന്നാണ് സാധാരണ പറയാറുള്ളത്. പക്ഷെ അങ്ങനെയുള്ളൊരു നേട്ടം അവിടെ നേടിയിട്ടില്ല. ഇത്രയൊക്കെ മുന്നണികൾ ഉണ്ടായിട്ടും അവർക്ക് അങ്ങനെ ഒരു നേട്ടം അവിടെ നേടാൻ പറ്റില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സീറ്റൊക്കെ മേലെയാണ് തോന്നുന്നു, മുപ്പത്തൊമ്പതും നാൽപ്പതും അങ്ങനെയൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എന്ത് എന്ത് തന്നെ ചെയ്തിട്ടും തോൽപ്പിക്കാൻ പറ്റാത്തൊരു ഒരു കാര്യമായിട്ട് മാറാണ് ബി ജെ പി. അത് വേറെ ഒന്നുമില്ല, ജനങ്ങൾക്ക് അവരോടുള്ളൊരു വിശ്വാസമാണ്. മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന പാർട്ടിയോടൊക്കെ ഉള്ള ഒരു വിശ്വാസമാണത്. അത് തകർക്കാൻ തക്കമായിട്ടുള്ള ഒരു ഒരു അഴിമതി കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്കാമിങ്ങോ ഒന്നും കാണിച്ചു കൊടുക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. ഇവരാകെ പറയുന്ന വർഗീയതാണ്. എന്നാൽ ഈ വർഗീയത എന്ന് പറയുന്ന സാധനം ഈ കേരളത്തിലോടും, അതിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഓടൂലല്ലോ. ചിലപ്പോൾ തമിഴ്നാട് ഓടുമായിരിക്കും. കർണാടകത്തിന്റെ സ്ഥിതി നോക്കും നിങ്ങൾ. കർണാടകയിൽ ഇപ്പോ കുറഞ്ഞ ഒരു ആറ് മാസമായോ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തൂത്തുവാരിയതല്ലേ കോൺഗ്രസ്? എങ്ങനെ ഈ ഇത്രയും സീറ്റ് ബി ജെ പി നേടി അവിടെ വീണ്ടും? അതാ പറഞ്ഞത്. അപ്പൊ ഇനിയും അഞ്ചു വർഷം ബി ജെ പി ഭരിക്കട്ടെ, നരേന്ദ്രമോദി ഭരിക്കട്ടെ. അദ്ദേഹം ഭരിച്ചേ പറ്റുള്ളൂ. കാരണം അദ്ദേഹം പൂർത്തിയാക്കാൻ വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം പൂർത്തീകരിക്കണം. അതൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം പൂർത്തീകരിക്കുമ്പോഴാണ് അടുത്ത ഇലക്ഷൻ വരിക. വളരെ ഈസി ആയിക്കൊണ്ട് അടുത്തൊരു പ്രധാനമന്ത്രിയെ എന്താ പറയാ അനൗൺസ് ചെയ്തുകൊണ്ട് അദ്ദേഹം പിന്മാറും. മനസ്സിലായില്ലേ? അത് അമിത്ഷായോ യോഗിയോ ആരെങ്കിലൊക്കെ ആവും. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ചില സംസാരങ്ങൾ യു പിയിലൊക്കെ ബാധിച്ചത് എനിക്ക് തോന്നുന്നു ആർ എസ് എസിന്റെ ഒരു സഹായമില്ലാതെ ഇലക്ഷൻ നേരിടാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് നദ്ദ പറഞ്ഞ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ ഇച്ചിരി തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നലുണ്ട്. കാരണം ഒരിക്കലും പറയാൻ പാടില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന ബി ജെ പിന്റെ ആത്മാവാണ്. ആ ആത്മാവില്ലാതെ ശരീരം നടക്കുമെന്ന് പറഞ്ഞ് നടക്കണ കാര്യമില്ല. അപ്പൊ ഒരിക്കലും അത് ഏത് ഏത് രീതിയിലായാലും ശരി, നന്മയുടെ വഴിയായാലും ശരി, ദോഷത്തിന്റെ ആയാലും ശരി, അങ്ങനെ ഒരു വാക്യം ഉപയോഗിക്കാൻ പാടില്ല. ചിലപ്പോൾ ആർ എസ് എസ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ആർ എസ് എസിന്റെ പ്രവർത്തകർ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി, വേണ്ട ഞങ്ങൾ ജയിപ്പിച്ചോളാം, ഞങ്ങൾ തന്നെ ശ്രമിച്ചോളാം എന്ന രീതിയായിരിക്കാം. പക്ഷെ പറഞ്ഞതിന് ഏത് രീതിയിലായാലും ഒരിക്കലും പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പരിപൂർണമായിട്ടുള്ള സമർപ്പണം എനിക്കൊന്നും യു പിയിലൊന്നും ആർ എസ് എസ് എടുത്തിട്ടില്ല തോന്നുന്നു. അതിൻ്റെതായിട്ടുള്ള കുറവുകൾ അവിടെ കാണുന്നുണ്ട്. അപ്പൊ അതുപോലത്തെ വാക്കുകളൊക്കെ ആത്മവിശ്വാസം കൂടിയിട്ടുള്ള ചില എന്താ പറയാ ഇതുപോലത്തെ മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഈസി ആയിട്ട് നാലാം ടൈമും കൂടി ബി ജെ പി ഭരിക്കുന്ന സ്ഥിതിയിലോട്ട് പോകും. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇലക്ഷൻ കഴിഞ്ഞു, ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി എത്രയപ്പോ അവർ പറഞ്ഞിരുന്നു, മുപ്പത്തി ആറോ മുപ്പത്തിനാലോ അതൊക്കെയായിരുന്നു അവരുടെ കണക്കൂട്ടല്. അതിന്റെ അടുത്തേക്കൊക്കെ എത്തും അത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ടേ ചിലപ്പോൾ ഇനിയൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇവിടെ ഇലക്ഷൻ തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം.
എന്തായാലും നല്ലൊരു വിജയമാണ്. ഇപ്പൊ ഈ നിസ്സാരമായിട്ടുള്ളൊരു സംഖ്യയല്ല, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ പറയുന്ന പോലെ അത്ര നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമൊന്നും അല്ല അത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ്, അത് മൂന്നാമത്തെ പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോ ഉം, അത് ഇച്ചിരി ഉണ്ട്. <laughs> മനസ്സിലായ?